Hi, good morning, എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒരുപാട് കളക്ഷൻസ് ആണെന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം ആറ് ഏഴോളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതായത് കളർ കോമ്പിനേഷനിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് ക്ലിയർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ എന്താ പറയാ ബാക്ക് ടു സ്കൂൾ വിന്നേഴ്സിനെ ഇപ്പൊ രണ്ടു മൂന്ന് പേരായിട്ട് കോമന്റ് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ആൾറെഡി ഇത് അനൗൺസ് ചെയ്തതാണ്. നമ്മൾ ആ വീഡിയോ ചെയ്തില്ലേ, ഷോർട്ട് അപ്ലോഡ് ചെയ്തില്ലേ, അതിന് പിറകെ തന്നെ നമ്മൾ അഞ്ച് കുട്ടികളെ സെലക്ട് ചെയ്ത് അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുകയാണ് ചെയ്തത്. ഈവൻ ഇപ്പൊ ആ ഫോട്ടോ പ്രത്യേകം നമ്മൾ പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വിഷമമാവത്തില്ലേ എന്ന് വിചാരിച്ചിട്ട് അഞ്ചു പേരെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് അവർക്ക് മെസ്സേജ് അയക്കുമായിരുന്നു ചെയ്തിരുന്നത്. അവർക്ക് ഗിഫ്റ്റ് ഇതുവരെ ഒന്നും ഡിസ്പാച്ച് ആയിട്ടില്ല. ഇന്നത്തേക്കോ നാളത്തേക്കോ ഡിസ്പാച്ച് ആവും. കാരണം പർച്ചേസിന് പോയിട്ട് പർച്ചേസിന് പോകുമ്പോൾ ഒരു വീഡിയോ കൂടിയൊക്കെ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കോട്ടൺ കളക്ഷൻസിൽ ഏറ്റവും അടിപൊളി ഒരു പാറ്റേൺ ആണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് പോലെ നല്ല എന്താ പറയുക പ്രിന്റഡ് വരുന്ന നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയോട് കൂടിയിട്ടുള്ള ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് ഒരു കോഫി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രേഷ് കോഫി ടച്ച്. എന്ന് വെച്ചാൽ ഇതിന് എന്നാ ചോദിക്കുന്നതിന് കോഫി ടച്ച് ഉണ്ടോ എന്ന്. പക്ഷേ ക്ലോസ് അപ്പ് വ്യൂവിൽ ഞാനത് നേരിട്ട് കാണുമ്പോൾ ഇതിന് ചെറിയൊരു കോഫി ടച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡാണ് ഇതിലെ മുന്തി നിൽക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ബ്രിക്ക് ഷെയ്ഡ്, ബ്രിക്ക് ഷെയ്ഡ് ഒന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ബർഗണ്ടി അല്ലേ. ശരിക്കും കളേഴ്സ് എല്ലാം ഒരുമാതിരി നമ്മുടെ പേസ്റ്റൽ പോലെ ആയതുകൊണ്ട് കറക്റ്റ് ഒരു കളർ പറയാൻ പറ്റുന്നില്ല. ഇതൊരു ബർഗണ്ടി കോമ്പിനേഷനിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതേ തുഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ബോട്ടം മെറ്റീരിയൽ ഇതാണ് കേട്ടോ വരുന്നത്. അതായത് ബോട്ടത്തിന്റെ എൻഡിലാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്, മുകളിലോട്ട് പ്ലെയിൻ ആണ്. രാവിലെ കുറച്ച് പൊടി അടിച്ചു കേട്ടോ, അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. കണ്ടോ, ഇത് പ്ലെയിൻ ആണ് ഇതിനകത്ത് വരുന്നത്. എൻഡിൽ മാത്രം, അതായത് നമ്മുടെ എന്താ പറയാ കാൽപാത്തിന്റെ താഴെ വരത്തില്ല, സോറി എന്താ പറയാ നമ്മുടെ ആംഗ്ലറ്റിന് ആ ഒരു ഭാഗത്ത് വരത്തില്ലേ, അവിടെയാണ് ഈ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം. നല്ലൊരു പിങ്ക് ഗ്രേ ഷെയ്ഡ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം ഈ ഒരു ഐറ്റം Anika Designs ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. Six double nine free shipment ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ, ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് ഗ്രേഷ് ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് കണ്ടോ, ഇതാണ് അതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന ഒരു ഐറ്റം ആണ്. ഞാൻ ശരിക്കും കളർ പറയുന്നില്ല കേട്ടോ, കാരണം എനിക്ക് തന്നെ കളർ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ ഇഷ്ടം ഇങ്ങോട്ട് അയക്കുക. വലിയ വ്യത്യാസമൊന്നും ഉറപ്പായിട്ടും വരത്തില്ല. വീഡിയോ റെസൊല്യൂഷൻ ഒക്കെ കൂട്ടിയിട്ട് കണ്ടാൽ മതി. കാരണം നമ്മളെ ഫിൽറ്ററോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് വീഡിയോ എടുക്കുന്നത്. ലൈറ്റിന്റെ ഒരു പച്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ വ്യത്യാസമൊന്നും കളറിലും വരാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ, അയ്യോ സോറി, നമ്മുടെ മാനിക്കിൻ്റെ അവിടെ ആക്ച്വലി നമ്മുടെ നാലഞ്ച് മാനിക്കിൻസ് ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ മാനിക്കിനാണ് ആ സൈഡിലിരുന്നത്. ഇനി ആക്ച്വലി എനിക്ക് എഡിറ്റ് ചെയ്യാനും കട്ട് ചെയ്യാനൊന്നും വയ്യ കേട്ടോ, മടിയാണ്. രാവിലെ ഞാൻ പറഞ്ഞില്ല പൊടി അടിച്ചിട്ട് എനിക്ക് ഭയങ്കര അലർജിക്ക് ആയിട്ടിരിക്കുകയാണ്, തുമ്മലോ എന്താണെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഇതാണ് അതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. അപ്പൊ മൂന്ന് കളർ ചാർട്ട് ഇതാണ്. ആദ്യം നമ്മൾ കാണുന്ന മൂന്ന് കളർ ചാർട്ട് ഇതാണ്. ബാക്കി കളേഴ്സും കൂടി നമുക്ക് കാണാം. റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബാക്കി കളേഴ്സ് കൂടി കാണാവേ. ഇതാണ് നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് ടോപ്പിന്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട് കാരണം നമ്മുടെ ഡ്രൈ ലീഫ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു പിങ്കിഷ് പീച്ച് ആണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ഇത് കോമ്പിനേഷനിൽ അതിന്റെ ദുപ്പട്ട വരുന്നുണ്ട്. നമ്മുടെ നാലാമത്തെ കളർ ഷെയ്ഡാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത കളർ ചാർട്ട് വന്നിട്ട് ഇത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇത് വന്നിട്ട് ടോപ്പ് മെറ്റീരിയൽ ആണ്. ഇത് നമ്മുടെ ദുപ്പട്ടയാണ്. രണ്ട് എന്താ പറയുക ആ ഒരു കോമ്പിനേഷൻ ബ്ലെൻഡഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ്. ഈ ഒരു പ്രിന്റ് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുക ആ ഒരു തോട ഭാഗം വരെ തൊട്ട് മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ. നല്ല രസമുള്ളത് ഒരു ഐറ്റം ആണ്. പിന്നെ പ്ലെയിൻ ടോപ്പ് വേണമെങ്കിൽ നമുക്ക് ഈ കോട്ടൺ മെറ്റീരിയൽ വെച്ച് പ്ലെയിൻ ടോപ്പ് അടിക്കാൻ പറ്റും. ഇത് സ്ലീവ്സിൽ കൊടുത്തോണ്ട് പ്രിന്റ് സ്ലീവ്സിൽ കൊടുത്തോണ്ട് നല്ല രസമായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത കളർ കൂടി കാണാം. ഇത് ഇതേ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ, നല്ല കളക്ഷനുമാണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഞാൻ എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫെമിലിയർ അല്ലാത്ത കളേഴ്സ് ഒരുപാട് നമ്മൾ ഈ മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഇത് വന്നിട്ട് ബോട്ടം മെറ്റീരിയൽ ആണ്, ഇത് ടോപ്പിന്റെ മെറ്റീരിയൽ ആണ്, ഇത് വന്നിട്ട് ദുപ്പട്ടയാണ്. രണ്ട് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗമാകട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care. ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ ഷെയ്ഡിനെ വലുതായിട്ട് അങ്ങ് എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. കാരണം എല്ലാം ഒരു കൺഫ്യൂസ്ഡ് കളേഴ്സ് ആണ്, നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സ് ആണെന്നുള്ളതാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ അങ്ങനെ എങ്ങും കണ്ടിട്ടില്ലാത്ത ഫെമിലിയർ അല്ലാത്ത കളേഴ്സ് ആണ് കൂടുതലും. ഇത് ദുപ്പട്ടയാണ് വരുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ ടോപ്പിന്റെ മെറ്റീരിയലാണ്, ഇത് ബോട്ടം മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇനിയും ഉണ്ട് കളേഴ്സ്, നമുക്ക് കാണാം.